നമസ്കാരം. ഫോർഡിന്റെ കാറുകൾക്ക് ഇന്ത്യയിൽ ഒരു പ്രത്യേക ഫാൻ ബേസ് ആണ് ഉള്ളത്. ബിൽഡ് ക്വാളിറ്റി കൊണ്ടും മികച്ച എഞ്ചിനുകൾ കൊണ്ടും ഇന്ത്യക്കാരെ ഞെട്ടിച്ച അമേരിക്കൻ വാഹന നിർമ്മാതാക്കൾ തിരികെ വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന അനേകം വണ്ടിഭ്രാന്തന്മാരും നമ്മുടെ രാജ്യത്തുണ്ട്. നഷ്ടം കുമിഞ്ഞുകൂടിയതും വളർച്ചയുടെ അഭാവവും മൂലമാണ് 2021 ഇന്ത്യ വിടുന്നതെന്ന പ്രഖ്യാപനം ഫോർഡ് നടത്തുന്നത്. ഒരുപാട് പേരെയാണ് ഈ ഒരു പ്രഖ്യാപനം വേദനിപ്പിച്ചത്. പ്രവർത്തനം അവസാനിപ്പിച്ച രാജ്യം വിട്ട കമ്പനി തിരിച്ചു വരാൻ എന്തെങ്കിലും വഴിയൊരുങ്ങുമോ എന്നാണ് അന്ന് മുതൽ ആളുകൾ കാത്തിരുന്നത്. ഇടയ്ക്ക് തിരിച്ചുവരവിന്റെ സാധ്യതകൾ പങ്കുവച്ച എന്തൊക്കെയോ വാർത്തകളും പുറത്തു വന്നിരുന്നു. സമ്പൂർണ്ണ ഇറക്കുമതിയായി ചില കാറുകൾ പുറത്തിറക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചാണ് അമേരിക്കൻ വാഹന നിർമ്മാതാക്കൾ ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങിയത്. അടുത്തിടെയായി എൻഡവറും റാപ്റ്ററും ഇന്ത്യൻ നിരത്തുകളിൽ കണ്ടതോടെ ഫോർഡ് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്ന ഊഹാപോഹങ്ങൾക്ക് ശക്തി ആർജിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ അമേരിക്കൻ വാഹന നിർമ്മാതാക്കളായ ഫോർഡ് ഇന്ത്യയിലേക്ക് തിരികെ വരുന്നതായുള്ള ഔദ്യോഗിക അറിയിപ്പും വന്നിരിക്കുകയാണ്. ഇതിന് മുൻകൈയെടുത്തതാകട്ടെ സാക്ഷാൽ tamilnadu മുഖ്യമന്ത്രി MK സ്റ്റാലിനും. US സന്ദർശിക്കുന്ന സ്റ്റാലിൻ ഫോർഡ് അധികൃതരുമായി ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. ഇന്ത്യയിലെ നിർമ്മാണം പുനരാരംഭിക്കുന്നതിന്റെ സാധ്യത ആരായാൻ ഫോർഡ് അധികൃതർ ഈ മാസം അവസാനം tamilnadu സന്ദർശിക്കും എന്നാണ് വാർത്തകൾ. മിഷിഗണിലെ ഫോർഡ് ആസ്ഥാനത്ത് കമ്പനിയുടെ അധികൃതരുമായി നടത്തിയ ചർച്ച ക്രിയാത്മകമായിരുന്നുവെന്നും tamilnadu മുഖ്യൻ അറിയിക്കുകയായിരുന്നു. തമിഴ്നാട്ടിലെ അടച്ചിട്ട ഫാക്ടറി എങ്ങനെ ഉപയോഗിക്കാം എന്ന കാര്യം ആലോചിച്ചു വരികയാണെന്നാണ് ഫോർഡ് അധികൃതരും സ്ഥിരീകരിച്ചിരിക്കുന്നത്. പക്ഷേ ചെറിയൊരു മാറ്റമുണ്ടാകുമെന്ന് മാത്രം. ഇന്ത്യക്കായി പുതിയ കാറുകളൊന്നും ബ്രാൻഡ് ഇവിടെ നിർമ്മിക്കില്ല. പകരം 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കയറ്റുമതി വിപണികൾക്കായുള്ള വാഹനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാനാണ് ഫോർഡ് പദ്ധതിയിടുന്നത്. ഈ സംരംഭത്തിന് ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാധിക്കും. അതോടൊപ്പം തന്നെ പ്രാദേശിക വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തുന്നതിനുള്ള ഫോർഡിന്റെ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കാനും ഈ നീക്കത്തിലൂടെ സാധിച്ചേക്കും. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടാണ് കേരളം പഠിക്കേണ്ടത്. ഇവിടെ ഒരു വ്യവസായം തുടങ്ങണമെങ്കിൽ നൂറുകണക്കിന് പേരുടെ കാല് പിടിക്കണം. മാത്രമല്ല കാണേണ്ടവരെ കാണണം, അവർക്ക് കൊടുക്കേണ്ടതൊക്കെ കൊടുക്കണം. അങ്ങനെ രീതിയിലുള്ള ഒരു ആക്ഷേപം ഇവിടെയുണ്ട്. മാത്രമല്ല അവരെ പിണക്കിയാലാകട്ടെ നിലനിൽപ്പും ഇല്ല. ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും കണ്ടുപഠിക്കേണ്ടത്. ഇവിടെ രാഷ്ട്രീയം പറയുന്നതല്ല, എങ്കിൽ പോലും സാധാരണ ജനങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഏതായാലും നിലവിൽ തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഗ്ലോബൽ ബിസിനസ് ഓപ്പറേഷൻസിൽ ഫോർഡിന് 12,000 തൊഴിലാളികളോളം ഉണ്ടെന്നാണ് അറിയുന്നത്. അടുത്ത 3 വർഷത്തിനുള്ളിൽ ഇവിടെ 2500 മുതൽ 3000 വരെ തൊഴിലവസരങ്ങൾ വർദ്ധിക്കും എന്നാണ് പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നത്. 2022 ഫാക്ടറികൾ പൂട്ടിയതിനെ തുടർന്ന് ഗുജറാത്തിലെ ഫാക്ടറി ടാറ്റ മോട്ടോഴ്സിന് വിൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തമിഴ്നാട്ടിലെ ഫാക്ടറി ഫോർഡ് വിൽക്കാൻ തയ്യാറായിരുന്നില്ല. ചെന്നൈയിലെ മധ്യമലയിൽ ഏകദേശം 350 ഏക്കർ സ്ഥലത്താണ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. ചെന്നൈയിൽ പ്ലാന്റ് വിൽക്കാൻ Ford Motors ശ്രമിച്ചിരുന്നുവെങ്കിലും പിന്നീട് അത് ഉപേക്ഷിക്കുകയായിരുന്നു. സാനന്ദിലെ എഞ്ചിൻ നിർമ്മാണ സൗകര്യങ്ങൾക്കൊപ്പം ഫോർഡ് ഏറ്റവും കൂടുതൽ ശമ്പളം മുടക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ.
ഫോർഡ് പുതുതായി വിപണിയിലിറക്കുന്ന വൈദ്യുത കാറുകൾ ചെന്നൈയിലെ പ്ലാന്റിൽ നിർമ്മിക്കാൻ ആലോചനയുണ്ട് എന്നാണ് വിവരം. ഒപ്പം എൻഡവറും ഇവിടെ ഒരുങ്ങിയേക്കും. പ്രതിവർഷം 1.5 ലക്ഷം കാറുകളും 3.75 ലക്ഷം എഞ്ചിനുകളും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള 350 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന tamilnadu പ്ലാന്റിൽ നിന്ന് പുതിയ endeavour കയറ്റുമതി ചെയ്യാനും ഫോർഡ് പദ്ധതിയിടുന്നുണ്ട്. എന്തായാലും നിർമ്മാണ തരത്തെക്കുറിച്ചും മറ്റ് വിശദാംശങ്ങളെക്കുറിച്ചുമുള്ള കൂടുതൽ വിവരങ്ങൾ പിന്നീട് വ്യക്തമാകുന്നതായിരിക്കും. പുതിയ EV മോഡലുകൾ ഉൾക്കൊള്ളാൻ പ്ലാന്റിൽ നവീകരണം നടത്തേണ്ടതുണ്ട്. ബ്ലൂ ഓവൽ ഉടൻ തന്നെ ഇന്ത്യയിൽ റീ എൻട്രി നടത്തിയാലും ഇതിന്റെ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ലഭ്യമാകാൻ സമയമെടുക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ത്യൻ വാഹന വിപണി അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഫോർഡിന്റെ തിരിച്ചുവരവ് ഗുണം ചെയ്യുമെന്നതിലും സംശയമൊന്നും ഇല്ല.